അഞ്ചാം സങ്കീർത്തനം സംഗീത പ്രമാണിക്ക് വേണുനാഥത്തോടെ ദാവീതിൻ്റെ ഒരു സങ്കീർത്തനം യഹോവേ എൻ്റെ വാക്കുകൾക്ക് ചെവി തരണമേ എൻ്റെ ധ്യാനത്തെ ശ്രദ്ധിക്കണമേ എൻ്റെ രാജാവും എൻ്റെ ദൈവവുമായുള്ളോവേ എൻ്റെ സങ്കടയാജന കേൾക്കണമേ നിന്നോടല്ലോ ഞാൻ പ്രാർത്ഥിക്കുന്നത് യഹോവേ രാവിലെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു നീ ദുഷ്ടതയിൽ പ്രസാദിക്കുന്ന ദൈവമെല്ലാം ദുഷ്ടൻ നിന്നോടുകൂടെ പാർക്കയില്ല അഹങ്കാരികൾ നിന്റെ സന്നദ്ധിയിൽ നിൽക്കയില്ല നീതികേട് പ്രവർത്തിക്കുന്നവരെ ഒക്കെയും നീ പകയ്ക്കുന്നു ബോഷ്കു പറയുന്നവരെ നീ നശിപ്പിക്കും രക്തബാതകവും ചതിവുമുള്ളവൻ യഹോവയ്ക്ക് അറപ്പാകുന്നു ഞാനോ നിന്റെ കൃപയുടെ ബഹുത്വത്താൽ നിന്റെ ആലയത്തിലേക്ക് ചെന്ന് നിന്റെ വിശുദ്ധ മന്ദിരത്തിനു നേരെ നിങ്കിലുള്ള ഭക്തിയോടെ ആരാധിക്കും യഹോവേ എൻ്റെ ശത്രുക്കൾ നിമിത്തം നിന്റെ നീതിയാൽ എന്നെ നടത്തേണമേ എൻ്റെ മുമ്പിൽ നിന്റെ വഴിയെ നിരപ്പാക്കണമേ അവരുടെ വായിലൊട്ടും നേരില്ല അവരുടെ അന്തരംഗം നാശകൂപം തന്നെ അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാകുന്നു നാവുകൊണ്ട് അവർ മധുരവാക്ക് പറയുന്നു ദൈവമേ അവരെ കുറ്റം വിധിക്കണമേം തങ്ങളുടെ ആലോചനകളാൽ തന്നെ അവർ വീഴട്ടെ അവരുടെ അതിക്രമങ്ങളുടെ ബഹുത്വം നിമിത്തം അവരെ തള്ളിക്കളയണമേ നിന്നോടെല്ലോ അവർ മത്സരിച്ചിരിക്കുന്നത് എന്നാൽ നിന്നെ ശരണം പ്രാപിക്കുന്നവർ എല്ലാവരും സന്തോഷിക്കും നീ അവരെ പാലിക്കുന്നതുകൊണ്ട് അവർ എപ്പോഴും ആനന്ദിച്ചാർക്കും നിന്റെ നാമത്തെ സ്നേഹിക്കുന്നവർ നിന്നിൽ ഉല്ലസിക്കും യഹോവെ നീ നീതിമാനെ അനുഗ്രഹിക്കും പരിച കൊണ്ടെന്നപോലെ നീ ദയകൊണ്ട് അവനെ മറയ്ക്കും